എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രുതി പണ്ഡിറ്റ്. ആരോഗ്യമുള്ളൊരു കുഞ്ഞെന്ന് പറയുന്നത് ഏതൊരു ഗർഭിണിയുടെയും ആഗ്രഹമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗർഭിണി ആയിരിക്കുന്ന അവസ്ഥയിൽ നല്ല ഭക്ഷണങ്ങൾ, ആവശ്യത്തിന് ഉറക്കം, വെള്ളം, എക്സസൈസ് ഇതൊക്കെ അതീവ ജാഗ്രതയോടു കൂടി തന്നെ ശ്രദ്ധിച്ച് ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ നമ്മൾ ഇത് തുടങ്ങേണ്ടത് ഗർഭിണി ആയി കഴിഞ്ഞതിന് ശേഷമല്ല. ഒരു കുഞ്ഞ് എന്ന സ്വപ്നം കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ ഈ കാര്യത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യപൂർണമായ ഒരു ജീവിതചര്യ ഭാര്യമാർ മാത്രമല്ല, രണ്ടാൾക്കാരും, അതായത് ഭാര്യയും ഭർത്താവും ഒരുപോലെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ആരോഗ്യമുള്ള ഒരു ഓവവും അതേപോലെ സ്പേമും ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ കുഞ്ഞ് ആരോഗ്യമുള്ളതായിരിക്കുള്ളൂ. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ 3 മാസം മുമ്പ് തന്നെ ഫോളിക് ആസിഡ് സപ്ലിമെൻ്റായിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പുകവലി, മദ്യപാനം എന്നിങ്ങനെ ദുശീലങ്ങളുണ്ടെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കാം. ഉറക്കിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കേണ്ടതുണ്ട്. പിന്നെ കാൽഷ്യം, വൈറ്റമിൻസ്, പ്രോട്ടീൻസ് ഇതൊക്കെ നമുക്ക് ആവശ്യമായ രീതിയിൽ നമ്മുടെ ബോഡിക്ക് കിട്ടുന്നത് പോലുള്ള സമീകൃതമായിട്ടുള്ള ഒരു ആഹാരം അതും പാലിച്ചു പോരേണ്ടതുണ്ട്. സ്ട്രെസ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കുറക്കാനായിട്ട് ഭാര്യയും ഭർത്താവും ശ്രമിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ നാം നമ്മുടെ ബ്ലഡ് പ്രഷർ അത് നോർമലാണെന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല ആവശ്യമുള്ള ബ്ലഡ് ടെസ്റ്റ്, ഹീമോഗ്ലോബിൻ, RBC, WBC ഇതൊക്കെ നോർമൽ വാല്യൂസിലുണ്ട്. അതേപോലെ തന്നെ നാം ഡയബറ്റിക് അല്ല, നമ്മുടെ തൈറോയിഡ് ഹോർമോൺസിൻ്റെ ലെവലൊക്കെ നോർമലാണ്, നമ്മുടെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും ലിവർ ഫങ്ഷൻ ടെസ്റ്റും അതുപോലെ കൊളസ്ട്രോളിൻ്റെ വാല്യൂം ഒക്കെ നോർമലാണെന്നും കൂടി ഉറപ്പുവരുത്തുകയാണെങ്കിൽ ഇതൊക്കെ ഏറെ സഹായകരമാണ്. ആരോഗ്യമുള്ളൊരു കുഞ്ഞോമന നമുക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിലോ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.